അഞ്ചൽ കാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റംസാൻ കിറ്റ് വിതരണം നടത്തി. കഴിഞ്ഞ 10 വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മാതൃകാപരമായി മുന്നേറുന്ന അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ സമൂഹത്തിന് മാതൃകയാണെന്ന് PS Supal MLA പറഞ്ഞു.
പ്രോഗ്രാമാണ്. ഇതിന് മുൻകൈയെടുത്ത കാരുണ്യ കൂട്ടായ്മയുടെ മൊയ്തു ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും ഞാൻ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്. ഇതൊരു 10 വർഷക്കാലമായി കാരുണ്യ കൂട്ടായ്മ നമ്മുടെ നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള തരത്തിൽ നിരന്തരമായി കാരുണ്യയുടെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഇത് ഒരുപാട് പരിപാടികൾക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതുപോലെ വളരെ അർത്ഥവത്തായിട്ടുള്ള പരിപാടികളായിരുന്നു എന്നുള്ളത് തീർച്ചയായും വളരെ സന്തോഷത്തോടെ പറയാൻ കഴിയും. കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ട പ്രവർത്തനങ്ങളാണ്. ആ സമയത്താണ് ശരിക്കും നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരു സഹായം നമ്മുടെ സമൂഹം ആഗ്രഹിച്ചത്. നമ്മളെല്ലാവരും വളരെ ഭീതിയോടെ, ഭയത്തോടെ, ആശങ്കയോടെ വീട്ടിൽ കഴിഞ്ഞ വേളകളിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് ഭയമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യം രൂപപ്പെടുത്തുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ സമയത്തൊക്കെ കാരുണ്യ കൂട്ടായ്മ എന്ന് പറയുന്നത് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് കാരുണ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. 10 വർഷക്കാലത്ത് പ്രവർത്തനം എന്ന് പറയുന്നത് ചെറിയ പ്രവർത്തനമല്ല, വലിയ പ്രവർത്തനങ്ങളാണ് കാരുണ്യ കൂട്ടായ്മ ഏറ്റെടുത്തിട്ടുള്ളത്.
കാരുണ്യ കൂട്ടായ്മയുടെ റംസാൻ ഭക്ഷ്യക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു PS Supal MLA. കാരുണ്യ കൂട്ടായ്മ പ്രസിഡന്റ് മൊയ്തു അഞ്ചൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കാരുണ്യ കൂട്ടായ്മ സെക്രട്ടറി ഷാജഹാൻ സ്വാഗതം പറഞ്ഞു. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷദ്, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ അഞ്ചൽ എന്നിവർ പ്രസംഗിച്ചു.
എപ്പോഴും ഈ മൊയ്തുവിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിലൊക്കെ ബന്ധപ്പെടാറുണ്ട്. ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ മൊയ്തുവിന് കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സർവശക്തന്റെ അനുഗ്രഹം കൊണ്ട്, സമയമില്ലാത്തത് കൊണ്ടാണ് കുറേ അധികം പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ സമയം നിങ്ങളെ ഒന്നും ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ കുറഞ്ഞ വാക്കുകളിൽ പറയുകയാണ്. ഈ സുനിൽ സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അതൊക്കെ ഇനി ഈ നിസാമൊക്കെ പറഞ്ഞോളും. സുനിൽ സാർ എന്ന് പറയുന്നത് ഇതിന്റെ രക്ഷാധികാരിയാണ്. അദ്ദേഹം സ്വന്തം മകളെ, ഒരു മകളെ, ഒരു സാധാരണ വീട്ടമ്മമാരാ മക്കളെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവരുന്നത്. അവിടെ എന്റെ ഇത് അധ്യാപകനായിരുന്ന ഹസ്ബൻഡെങ്കിലും ഞാനും ആണ് പിള്ളേരുടെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത്.
കാരുണ്യ കൂട്ടായ്മ രക്ഷാധികാരി PT Sunilkumar, treasurer Vishnu Mahalakshmi, Shefeeq, Naseema Taj എന്നിവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി. നാനാജാതി മതസ്ഥരായ 50 കുടുംബങ്ങൾക്കാണ് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ റംസാൻ കിറ്റ് വിതരണം ചെയ്തത്. News Keralam, Kollam.
വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്നവർക്ക് ആവശ്യമായ IELTS, PTE, TOEFL മുതലായ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളുടെ ഫൗണ്ടേഷൻ കോഴ്സ് ഈ വരുന്ന ഏപ്രിൽ 1 മുതൽ RPTCയിൽ ആരംഭിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ പബ്ലിക് സ്പീച്ച് ട്രെയിനിങ്ങും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8281921299 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.